ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. കുറേ പേർക്കെങ്കിലും കസ്തൂരി മഞ്ഞൾ എന്താ അല്ലെങ്കിൽ എങ്ങനെയാ യൂസ് ചെയ്യുന്നതെന്നൊന്നും അറിയാത്ത ഒത്തിരി പേരുണ്ട്. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ദാ ഈ കളറായിരിക്കും. നമ്മളുടെ അടുത്ത് 100 ഗ്രാം മുതൽ 1 kg വരെയുള്ള പാക്കറ്റ് ഉണ്ട്. ഒത്തിരി കാര്യങ്ങൾക്ക് ഉപകാരമാണ്. ബ്ലെമിഷസ് മാറാന്, പിഗ്മെന്റേഷൻ കുറയാന്, അതുപോലെ മുഖക്കുരു ഒന്ന് മാറാന്, മുഖത്തെ ഗ്ലോ ഒന്ന് കൂടാന്, ചുളിവുകളും പാടുകളും ഒക്കെ ഒന്ന് മാഞ്ഞു കിട്ടാന് ഒക്കെ ഒത്തിരി ഉപകാരമുള്ള പുരാതന കാലം മുതൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ് കസ്തൂരി മഞ്ഞൾ. പക്ഷെ കുറേ പേർക്കെങ്കിലും അത് എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്ന് അറിയത്തില്ല. അപ്പൊ ഞാൻ അതൊന്ന് കാണിച്ചു തരാം എന്നോർത്ത് വരുവാണ്. നിങ്ങൾ ഒത്തിരി തവണ പറ്റിക്കപ്പെട്ടിട്ടുണ്ടാവും. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ് കടയിൽ കൊടുക്കുന്ന പല സാധനങ്ങളും ഒന്നുകിൽ മഞ്ഞ കളറായിരിക്കും, അല്ലെങ്കിൽ വെള്ളക്കൂവ മഞ്ഞക്കൂവയൊക്കെ പൊടിച്ചത്, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ ഇങ്ങനത്തെ എന്താ മഞ്ഞളിൽ എന്തെങ്കിലും മായം കലർത്തിയത്, അങ്ങനെ തനി മഞ്ഞ കളറിലൊക്കെ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ് വിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊന്നും കസ്തൂരി മഞ്ഞളല്ല. ഒറിജിനൽ കസ്തൂരി മഞ്ഞളുടെ കളർ ദാ ഈ ഒരു കളറായിരിക്കും. അപ്പം ഇതുപോലെ ഇനി അതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. പാൽ ഓർ പാൽപ്പൊടിയിലാണ് ഏറ്റവും നല്ലത്. പാൽപ്പൊടിയിലുപരി പാലാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോ തൈര് അല്ലെങ്കിൽ പപ്പായ പഴുത്തത് അല്ലെങ്കിൽ റോസ് വാട്ടർ, നിങ്ങൾക്ക് ഏത് മീഡിയം ആണോ ഓക്കെ ആവുന്നത് അതിൽ യൂസ് ചെയ്യാം. ഏറ്റവും ബെസ്റ്റ് പാലായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എല്ലാവർക്കും ചേരും. ഇനിയിപ്പോ മൂക്കുരു ഉള്ളവർക്കും പാലിൽ യൂസ് ചെയ്തു എന്നോർത്ത് ഒരു കുഴപ്പമില്ല. അപ്പൊ ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അത് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പൊ കണ്ടോ കൂട്ടുകാരെ, ഇതാ ഒറിജിനൽ കസ്തൂരി മഞ്ഞളുടെ ഈ ഒരു കളറാണ്. നല്ലൊരു സ്മെല്ലാണ് ഇത് കലക്കി കഴിയുമ്പോൾ. പാലിലാണ് ഞാനിപ്പോ മിക്സ് ചെയ്തിരിക്കുന്നത്. ദാ ഇതുപോലെ ഒരു കുഴമ്പ് രീതിയിലാണ് നമ്മളിത് കലക്കിയെടുക്കേണ്ടത്. ഒരു 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ നിങ്ങൾ എടുത്താൽ മതി. ഞാൻ ഇപ്പൊ ഇത് നിങ്ങളെ കാണിക്കാനും പിന്നെ എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ചധികം എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾ ഇത്രയും വില കൊടുത്ത് മേടിക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം എടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് ഇതുപോലെ കുഴമ്പ് രീതിയിൽ കലക്കിയെടുക്കുക. ഇത് കണ്ടോ, ഇത് ഈ പിള്ളേരൊക്കെ ബ്രഷ് ചെയ്യാൻ, പെയിന്റ് ചെയ്യാൻ, ബ്രഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ബ്രഷാണിത്, പെയിന്റിങ്ങിന് ഉപയോഗിക്കുന്നത്. ഇതുപോലത്തെ ഒരെണ്ണം മേടിച്ച് നോക്കുക. അതാവുമ്പോൾ നമ്മുടെ മുഖത്തിടാൻ വളരെ സൗകര്യമാണ്. എന്നിട്ടൊരു 10 12 മിനിറ്റ് മാത്രമേ മുഖത്ത് വെക്കാവുള്ളൂ. വേണമെങ്കിൽ ജസ്റ്റ് ഒന്നോടെ നനച്ചു കൊടുത്തിട്ട് വീണ്ടും ഒരു 5 മിനിറ്റോടെ വെച്ചിട്ട് കഴുകിക്കളയാം. അതിൽ കൂടുതൽ ഇത് ഒത്തിരി ഡ്രൈ ആവാൻ അനുവദിക്കരുത്. മുഖം ഇങ്ങനെ വലിയാൻ തുടങ്ങും, അങ്ങനെ അനുവദിക്കരുത്. ജസ്റ്റ് ഡ്രൈ ആവുമ്പോൾ തന്നെ കഴുകി കളയുവാണ് വേണ്ടത്. എല്ലാ ദിവസവും നമുക്കിടാം, ഒരു കുഴപ്പമില്ല. അടിപൊളിയാണ്. നമ്മുടെ മുഖത്തെ പാടുകളും പറുതലും ഒക്കെ മാറി നല്ല ഗ്ലോ കൂടാന്, ചുളിവ് ചുക്കി ചുളിവുകളൊക്കെ മാറി കുറച്ച് ദിവസം അങ്ങ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും നല്ലതാണെന്ന്. അത്രയ്ക്ക് സൗന്ദര്യപരമായ കാര്യങ്ങൾക്ക് എല്ലാവരും പഴയ കാലം മുതൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സാധനമാണ് കസ്തൂരി മഞ്ഞൾ. പക്ഷെ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ വേണമെന്നേ ഉള്ളൂ. ഈ ഒരു കളറിൽ അടിപൊളിയായിട്ട് കിട്ടുന്ന സാധനമാണ്. നല്ലൊരു സ്മെല്ലുമാണ്. പിന്നെ ഇപ്പം സ്ഥിരമായിട്ട് നിങ്ങൾ കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് ഇടുമ്പോൾ മുഖത്തിന് നല്ലൊരു തണുപ്പാണ് ഫീൽ ചെയ്യുക. ഇനിയിപ്പോൾ ആദ്യമൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പം നിങ്ങളുടെ മുഖത്തിന് എന്തെങ്കിലും പൊട്ടലോ ഇൻഫെക്ഷനോ ഒക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു നീറുള്ള പോച്ചിലൊക്കെ ചിലപ്പം ഒരു 3-4 പ്രാവശ്യത്തിന് തോന്നിയേക്കാം. അതുകൊണ്ട് അത് സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇതിന്റെ എഫക്റ്റും കൊണ്ട് തന്നെ, ഗുണം കൊണ്ട് തന്നെ ആ പൊട്ടൽ ഇൻഫെക്ഷനൊക്കെ മാറിക്കോളും. പിന്നെ അടിപൊളി ഒരു തണുത്ത ഒരു കൂളിംഗ് എഫക്റ്റ് തന്നെ കിട്ടും. പിന്നെ ഭയങ്കര അലർജി എന്നൊക്കെ പറയണമല്ലോ, 10 ലക്ഷം പേരിൽ ഒരാൾക്ക് എങ്ങാനും ഉണ്ടായാൽ ഉണ്ടായി, അത്രേ ഉള്ളൂ. സാധാരണ കസ്തൂരി മഞ്ഞൾ അലർജി ഒന്നും വരത്തില്ല. അതെന്ന് വെച്ചാൽ വല്ലാതെ ചുമന്ന് തിണിർത്ത് തടിച്ചു പൊങ്ങി ചുമപ്പ് ഇങ്ങനെ ഒരു അലർജി വരുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഒരുമാതിരി ചുമപ്പ് ഇങ്ങനെ ഇതായിട്ട് കുരു കുരു പോലെയൊക്കെ വന്ന് അങ്ങനെയൊക്കെ എന്തെങ്കിലും വരുവാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിനത് ഓക്കെ അല്ല, അപ്പൊ സ്റ്റോപ്പ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ബാക്കി എല്ലാവർക്കും യൂസ് ചെയ്യാം. ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഒരു 8 വയസ്സ് മുതലൊക്കെയാണ് കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്തോളാൻ ആയുർവേദ ഡോക്ടർമാര് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പോയിട്ട് മുഖം ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് വരട്ടെ. ഞാൻ രാവിലെ 1-2 വീഡിയോസ് എടുക്കുമായിരുന്നു, ഫ്രോക്ക് നൈറ്റിയുടെ ഒക്കെ വീഡിയോസ്. അപ്പൊ മുഖം ഒന്ന് കഴുകിയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മുഖത്തിടാം. ഇത് കണ്ടോ, കൂടി പോയിട്ടിട്ട് 10 മിനിറ്റ് 12 മിനിറ്റ് നമുക്ക് വെക്കാവുള്ളൂ. അപ്പൊ ഈ പാത്രത്തിനകത്ത് കണ്ടോ കുറച്ച് പറ്റി പിടിച്ചൊക്കെ ഇരിപ്പില്ലേ, ഇതിലേക്ക് ഇച്ചിരി പാലുണ്ടെങ്കിൽ പാല് തന്നെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഇച്ചിരി ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് കലക്കി വെക്കും ഞാൻ. അപ്പൊ ഇതൊന്ന് നന്നായിട്ട് ഡ്രൈ ആയി കഴിയുമ്പോൾ, ഇത്രയും വിലയുള്ള സാധനമല്ലേ, അങ്ങനെ പെട്ടെന്ന് കഴുകി കളയാൻ പറ്റുമോ? പക്ഷെ ഓവർ ഡ്രൈ ആവാനും പാടില്ല, അങ്ങനെയാണ്. അപ്പൊ ഇത് ഞാനിങ്ങനെ ഇതാ പാത്രത്തിന്റെ അരികിലൊക്കെ ഉള്ളതെല്ലാം കൂടി ഇങ്ങനെ വടിച്ചിങ്ങനെ താഴെയിട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് മിക്സ് ആക്കും. ഒന്നെങ്കിൽ പാലോ അല്ലെങ്കിൽ ചൂടുവെള്ളം, അങ്ങനെ അല്ലെങ്കിൽ പച്ചവെള്ളം ആയാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇങ്ങനെ ആക്കി വെക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ ഒരു 10 മിനിറ്റ് 12 മിനിറ്റ് കൊണ്ട് ഇത് ഡ്രൈ ആവും നന്നായിട്ട്. അപ്പോഴത്തേക്ക് വലിഞ്ഞു പൊട്ടാൻ നിൽക്കരുത്. അന്നേരം ഈ വെള്ളത്തിലിങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നനച്ചു കൊടുക്കും ഒന്നോടെ ഇങ്ങനെ. അപ്പൊ വേഗം വേഗം വെള്ളം അബ്സോർബ് ചെയ്യും. കാരണം ഇതിങ്ങനെ വെള്ളത്തിന് ഇത് ഡ്രൈ ആയി കഴിയുമ്പോൾ വെള്ളത്തിന് വേണ്ടി ദാഹിച്ചിരിക്കുമായിരിക്കുമല്ലോ. അപ്പൊ ഇതിലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒപ്പി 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 കൊടുക്കുമ്പോഴത്തേക്ക് ആ വെള്ളം വീണ്ടും അബ്സോർബ് ചെയ്തിട്ട് നമ്മുടെ മുഖം ഒന്നുകൂടെ കുതിർന്ന പോലെയാവും. അപ്പൊ വീണ്ടും ഒരു 5-8 മിനിറ്റ് അവിടെ നമുക്ക് വെക്കാൻ പറ്റും. അന്നേരം മാക്സിമം ഇതിന്റെ ഗുണം സത്തല്ല, നമ്മുടെ സ്കിന്നിൽ എന്താണെങ്കിലും വന്നു കഴിഞ്ഞാൽ, അതിപ്പോ ഓയിൽമെന്റ് ആവട്ടെ, മരുന്നാവട്ടെ, വെള്ളമാവട്ടെ, എന്താണ് നമ്മുടെ സ്കിന്നിൽ വീഴുന്നത് അത് സ്കിൻ അബ്സോർബ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ സ്കിന്നിലെ ടിഷ്യൂ അബ്സോർബ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇത് കുറച്ചു നേരം കൂടെ ഇരിക്കുമ്പോൾ അത്രയും കൂടി അബ്സോർബ് ചെയ്യും ഇതിലെ ഗുണങ്ങൾ. അപ്പം അതുകൊണ്ട് ഒന്നോടെ ഡ്രൈ ആക്കി കൊടുക്കും, അത് നനച്ചു കൊടുക്കും. എന്നിട്ട് പച്ചവെള്ളത്തിൽ നന്നായിട്ട് അങ്ങ് വാഷ് ചെയ്യും. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നമ്മൾ തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡെയിലി നമുക്കിങ്ങനെ ഇടാം. 2 നേരം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, 2 നേരം ഇടാൻ നിൽക്കണ്ട, അത് നമ്മളെ മുഖത്തിന് ഓവർ അറ്റാക്ക് ചെയ്യുമല്ലേ. അപ്പൊ ദിവസം ഒരു പ്രാവശ്യം വെച്ചിടുക. ഇത് മാത്രമല്ല രക്തശാലി ഫേസ് പാക്ക് ഉണ്ട്. അത് ഇതുപോലെ പ്രയോജനമുള്ള ഒത്തിരി ആയുർവേദ മരുന്നുകളും റെഡ് റൈസും ചേർത്തിട്ട്, അതായത് രക്തശാലി എന്ന് പറയുന്നൊരു ഭയങ്കര സൗന്ദര്യപരമായിട്ടും ഹെൽത്ത് പരമായിട്ടും ഒക്കെ ഭയങ്കര ഭയങ്കര ബെനിഫിറ്റ് ഉള്ള ഒരു റൈസാണത്. ഭയങ്കര വിലയാണ് അത്. പെർ kg 800 രൂപ മുതൽ 600, 800, 1500 അങ്ങനെയൊക്കെയുള്ള റേറ്റ് അതിന് ക്വാളിറ്റി അനുസരിച്ച് അത്ര റേറ്റുള്ള സാധനമാണ്. അപ്പൊ അതും മിക്സ് ചെയ്തിട്ടുള്ള അതാണ് അതിലെ മെയിൻ ഇൻഗ്രീഡിയന്റ്. അതിന്റെ കൂടെ കുറെ ആയുർവേദ മരുന്നുകളും അതിലും കസ്തൂരി മഞ്ഞൾ കുറച്ച് ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പൊ അങ്ങനെ എല്ലാം കൂടി ഉള്ളതാണ് രക്തശാലി ഫേസ് പാക്ക്. അതും അടിപൊളിയാണ്. അത് ഇട്ട് കഴിയുമ്പോൾ തന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് മനസ്സിലാവും നമ്മുടെ മുഖത്തിന്റെ ഒരു വ്യത്യാസം. അതുപോലെ പ്രയോജനമുള്ള സാധനമാണ്. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ അത് മേടിക്കാം. ഫേസ് പാക്ക്, രക്തശാലി ഫേസ് പാക്ക് എല്ലാം നമ്മുടെ വാട്സപ്പിൽ ഈ ഒരു നമ്പറിൽ നോക്കിയാൽ കാറ്റലോഗിൽ കിടപ്പുണ്ട്. ഇല്ലെങ്കിൽ നേരെ എനിക്ക് മെസ്സേജ് വിടുക, ഞാൻ എല്ലാ ഡീറ്റെയിലും തരാം കേട്ടോ. അപ്പം ഇനി ഒത്തിരി ഇച്ചിരി ഡ്രൈ ആയി കഴിഞ്ഞാൽ സംസാരിക്കരുത്, മിണ്ടാതെ നടക്കുക. എന്നിട്ട് 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നനച്ചു കൊടുത്തിട്ട് കഴുകി കളയുക. പിന്നെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഈവനിങ് ആയി ഒത്തിരി ജോലികളുണ്ട്. ഇനി ഡിന്നറിനുള്ളതെല്ലാം 1-2 കറിയും കൂടി വെക്കണം, ചോറുണ്ട്, അതൊക്കെ വെക്കണം. പിന്നെ എന്താ കുറേ കാര്യങ്ങളുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, കുറേ ജോലികൾ ചെയ്യാണ്ട്. അപ്പം ചെടി നനയ്ക്കണം, കുറച്ച് ചെടി നടാനുണ്ട്, അടിച്ചു വാരണം, കുളിക്കണം, എല്ലാം. എന്താ പറയുക, 7 മണി 7:30 ആകുമ്പോഴത്തേക്കും എനിക്ക് ബെഡ്റൂമിൽ കയറണം. കോഴി കൂട്ടി കയറും പോലെ കോഴികൾ 6:30-ക്ക് കൂട്ടി കയറും. ഞാനൊരു 7:30-ക്കെങ്കിലും എനിക്ക് ബെഡ്റൂമിൽ എൻ്റെ ജോലികളെല്ലാം ഒതുക്കിയിട്ട് ബെഡ്റൂമിൽ വരിക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. അപ്പം നമ്മൾ ഭയങ്കര റിലാക്സ് ആയിരിക്കും. പിന്നെ നമുക്ക് മെസ്സേജൊക്കെ നോക്കാം, റിപ്ലൈ ഒക്കെ കൊടുക്കാം, പിറ്റേ ദിവസത്തേനുള്ള അഡ്രസ്സൊക്കെ കോപ്പി പേസ്റ്റ് ചെയ്യാൻ ആശിന് അയച്ചു കൊടുക്കാം. അങ്ങനെ കുറേ ജോലികൾ പിന്നെ അവിടെ ഇരുന്നോണ്ടുള്ള ആ കൂടെ കുറച്ച് വീഡിയോസൊക്കെ കാണാം, TV കാണാം, അങ്ങനെ എല്ലാം കൂടി അത് ഭയങ്കര മൈൻഡ് റിലാക്സിങ് ആണ്. അതെനിക്ക് ഭയങ്കര കൊതി. ഇപ്പോൾ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രതീക്ഷ, ഫുഡെല്ലാം ആയി കഴിയുമ്പോൾ നമ്മൾ ഫുഡും എടുത്തോണ്ട് ബെഡ്റൂമിന്റെ അവിടെ ഒരു കുഞ്ഞു ടേബിൾ ഇട്ടിട്ട് ഞാൻ മിക്കപ്പോഴും ഞാൻ അവിടെ ഇരുന്ന് കഴിക്കും, TV കണ്ടുണ്ട്. അപ്പം അതാണ് എൻ്റെ പ്രതീക്ഷ. അപ്പൊ അതിനുള്ള പ്രിപ്പറേഷനൊക്കെ വേഗം തുടങ്ങണ്ട കേട്ടോ. അപ്പൊ ശരി, നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് ഒക്കെ നമ്മുടെ വാട്സപ്പിലേക്ക് വന്നിട്ട് മേടിച്ചോളൂ. ആ കൂടെ കസ്തൂരി മഞ്ഞൾ മറക്കാതെ മേടിച്ചോളൂ. ഒരു ഉപകാരം ചെയ്യണം, ഫ്രണ്ട്സിനോടും അതുപോലെ റിലേറ്റീവ്സിനോടും എന്തായാലും കസ്തൂരി മഞ്ഞളുടെ കാര്യം പറഞ്ഞാൽ എൻ്റെ നമ്പർ അയച്ചു കൊടുക്കണം, എനിക്കൊരു ഹായ് വിടാൻ പറയണം കേട്ടോ. അപ്പൊ ശരി, ലൈക്ക് മറക്കരുത്, പിന്നെ കമന്റ് പറ്റുമെങ്കിൽ എഴുതി ഇടണം കേട്ടോ നിങ്ങൾക്ക് എൻ്റെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും അതും ഇതൊക്കെ.